ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നാട്ടിലെത്തീട്ടോ. അപ്പോൾ ഞങ്ങൾ പുലർച്ചെ വന്ന് ഞാനൊരു കുഞ്ഞൊരു ഉറക്കമൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളുടെ മുറ്റത്ത് രണ്ട് മൂവാണ്ടൻ മാവുണ്ട് കേട്ടോ. കണ്ടാൽ ഒന്നാണെന്നേ തോന്നുള്ളൂ, പക്ഷേ രണ്ടെണ്ണമാണ്. അപ്പോൾ അതിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ ഇങ്ങനെ മാങ്ങ പൊട്ടിച്ച് ഇങ്ങനെ ബക്കറ്റിൽ ഇറക്കുകയാണ് കേട്ടോ. കാരണം ഇങ്ങനെ താഴേക്ക് താഴേക്ക് പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബക്കറ്റിൽ പൊട്ടിച്ച് കയറിറക്കി അങ്ങനെ മാങ്ങ പൊട്ടിക്കുന്നൊരു ഭാഗമാണ് കേട്ടോ നാട്ടിലെത്തിയപ്പോൾ തന്നെ കണ്ടത്. അപ്പോൾ അതേ മാങ്ങയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അതിൽ മാങ്ങയുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളിനി കുറേ സ്ഥലത്തേക്കൊക്കെ പങ്കുവെച്ച് കൊടുക്കും. പിന്നെ ഇതിങ്ങനെ ഒരുമിച്ച് പഴുക്കാൻ തുടങ്ങിയാൽ നമ്മൾ മാംഗോൻ്റെ സിറപ്പ് ഉണ്ടാക്കി വെക്കും. അതാണ് സാധാരണ ഇവിടെ ചെയ്യാറുള്ള പതിവ്. അപ്പോൾ അങ്ങനെ ഇനി മാങ്ങ കഴിക്കാൻ അങ്ങോട്ട് ഇത് സമൃദ്ധിയായിട്ട് മാങ്ങ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നത് കൊണ്ട് തന്നെ കിച്ചണിലോട്ട് കാര്യമായിട്ടുള്ള കാര്യത്തിനൊന്നും ഞാൻ പോയില്ല. അപ്പോൾ അവിടെ അമ്മച്ചി കറികളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറി കാച്ചാനും താളിക്കാനൊക്കെ ആയിട്ടുള്ള ചുമന്നുള്ളി ഇങ്ങനെ ഇരുന്ന് നന്നാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നാട്ടിലെത്തി വാർത്തയിൽ മുഴുവൻ കാണുന്നത് ഈ യുദ്ധവും പാകിസ്ഥാനും ഇതൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ദുബായിൽ വെച്ച് ഇങ്ങനെ ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു ഇവിടെ ഇരിക്കുന്നുണ്ട് കുറച്ച് ചെമ്മീൻ, അത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ തലയും വാലൊക്കെ നുള്ളിക്കളഞ്ഞ് തലഭാഗം ഞാൻ എടുക്കാറില്ല. അപ്പോൾ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ അതിൽ ഉണക്ക ചെമ്മീനും നാളികേരം, വറ്റൽമുളക്, ചുമന്നുള്ളി, പിന്നെന്താ കറിവേപ്പില, പിന്നെ നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പുളി, ചമ്മന്തി എന്ന് പറയുമ്പോൾ ഒരു പുളിരസവും വേണമല്ലോ, എരിവും വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇട്ട് നന്നായി മൂപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കറികളൊക്കെ ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ കറിയുണ്ട്. പിന്നെ ഇവിടെ മിക്ക ദിവസവും ഇവിടുത്തെ ഒരു എന്താ പറയുക കോമൺ ആയിട്ടുള്ളൊരു മെഴുക്ക് വരട്ടി ഉപ്പേരിയാണ് ഈ അച്ചിങ്ങയും കായ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ചെമ്മീൻ, കുറച്ച് ചെമ്മീൻ ഇങ്ങനെ അമ്മച്ചിയെടുത്ത് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പണിക്കൊന്നും ഞാനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ മാങ്ങക്കറി ഇത് അമ്മച്ചി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മാമ്പഴക്കറിയായിരുന്നു കേട്ടോ. അത് നമ്മുടെ മൂവാണ്ട മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതല്ല, നമ്മുടെ മാങ്ങക്കറി മാമ്പഴക്കറി ഉണ്ടാക്കേണ്ട ആ മാങ്ങ ചെറിയ ചെറിയ മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ ഇതിലാണ് എൻ്റെ ശ്രദ്ധയും എൻ്റെ ആഗ്രഹം മുഴുവൻ ഈ ഒരു മാമ്പഴക്കറിയിലാണ് കേട്ടോ. ബാക്കി ഒന്നിനും എനിക്ക് അതിൻ്റെ അടുത്ത് വേറെ ഒറ്റ കറിക്കും സ്ഥാനമില്ല. അപ്പോൾ അങ്ങനെ അതിൽ മുളക് പൊടിയൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് ചൂടാറി വന്നപ്പോൾ ഞാൻ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി, നമുക്കത് നന്നായി അരഞ്ഞെടുക്കണമല്ലോ, അപ്പോൾ അതിനുള്ള കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോഴാണ് ഈ ഒരു കളറ് കിട്ടുന്നത് കേട്ടോ. ഞാൻ നേരത്തെ മുളക് പൊടി ചേർക്കുന്നതിന് നിങ്ങൾക്ക് കാണിച്ചില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഇത് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു ബോക്സിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാം. കാരണം ഇതൊന്നും അധികം മൂത്തിട്ടില്ലാത്തതായതുകൊണ്ട്, നാളികേരമൊന്നും അധികം മൂത്തിട്ടില്ലാത്തതുകൊണ്ട് അങ്ങനെ പുറത്ത് വെച്ച് എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കാറ്. അപ്പോൾ ഞാനിതിപ്പോൾ എല്ലാം കൂടി ഒറ്റൊരു വലിയൊരു ഉരുളയാക്കിയിട്ട് അന്നത്തെ ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചു. ഞങ്ങൾ പിന്നീടുള്ള ദിവസങ്ങളൊക്കെ ആവശ്യം പോലെ ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ എടുത്ത് പുറത്ത് വയ്ക്കും.
രാവിലത്തെ കഞ്ഞിക്ക് കഴിക്കാനോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഊണിന് കഴിക്കാനോ അങ്ങനെയായിട്ടാണ് കേട്ടോ അത് എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ നല്ല ഉരുളിയൊക്കെ ഉരുട്ടി ചെമ്മീൻ ചമ്മന്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും ഒരാൾ വേറെ മാറി ഉണ്ടാക്കി തരുമ്പോൾ നമുക്കതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഊണൊക്കെ വിളമ്പി കഴിഞ്ഞപ്പോൾ ഊണുണ്ട്, മീൻ കറിയുണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, അച്ചിങ്ങയും കായുണ്ട്, മീൻ വറുത്തതുണ്ട്, ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, പിന്നെ അച്ചാറുണ്ട്. അച്ചാറാണെങ്കിലും ഇവിടെ എപ്പോഴും ഉണ്ടാവും. ഇതൊന്നുമല്ല, അതേ മാമ്പഴക്കറി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഊണൊക്കെ കഴിഞ്ഞിരുന്നിട്ട് കുശാലായിട്ട് ആ മാമ്പഴക്കറി ധാരാളം തന്നെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇങ്ങനെ ഇരുന്നപ്പോൾ അപ്പച്ചൻ പറഞ്ഞു ഇവിടെ ഒരു ഫാം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് നീങ്ങിയിട്ട് നമ്മൾ റോട്ടിൽ കാറിട്ടു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു തുരുത്ത് പോലെ ഒരു ഐലൻഡ് പോലെയുള്ള സ്ഥലത്താണ് ഈ ഒരു ഫാം ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇപ്പുറത്തോട്ട് കടക്കുന്ന ഇതുപോലെ ഒരു ജങ്കാറ് പോലെ ഒരു ബോട്ട് പോലെയാണ് കേട്ടോ. ഇങ്ങനെ കയറിൽ വലിച്ച് വലിച്ച് വലിച്ചാണ് നമ്മൾ അക്കരയ്ക്ക് എത്തിയത്. അത് ഈ പെരിയാറിൻ്റെ തന്നെ ഒരു കൈവഴികളായിട്ട് തിരിഞ്ഞു പോകുന്ന ഒരു ഭാഗം തന്നെയാണ് ഇത്. ഇത് വീണ്ടും അവസാനിക്കുന്നത് ഈ പെരിയാറിൽ തന്നെയാണ് കേട്ടോ. അതൊരു ചെറിയ പോർഷനാണെന്ന് മാത്രം, ഒരു തുരുത്ത് പോലെയാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി നമ്മളിങ്ങനെ ആ ഫാം ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഈ ഒരു ഫാം എന്ന് പറയുന്നത് അപ്പച്ചൻ പറയുന്നത് അപ്പച്ചൻ ജനിക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഈ ഫാമും പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഇവിടെ അധികം ആളുകൾ ഇവിടെ വന്ന് അങ്ങനെ മേടിക്കാറില്ല. കാരണം ഈ വരുന്നതാണെങ്കിലും ഈ പുഴയെ ക്രോസ് ചെയ്തിട്ട് വേണ്ടേ വരാനായിട്ട്. ഇവരിങ്ങനെ ബൾക്കായിട്ട് ഉണ്ടാക്കി ഇങ്ങനെ പുറത്തേക്ക് കയറ്റി അയക്കുന്ന പരിപാടിയൊക്കെയാണെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും നമ്മളുടെ ഈ മണ്ണുത്തിയും അഗ്രികൾച്ചർ ഫാമൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ഇതൊക്കെ വളരെ നിസ്സാരമായ ഫാമാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഇങ്ങനെ നെൽപ്പാടങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ നമ്മൾ കണ്ടു കിട്ടാറില്ലല്ലോ. അപ്പോൾ ചക്കയായിട്ടും മാങ്ങയായിട്ടും പലതരം ചെടികളായിട്ടും ചീരയായിട്ടും ഒക്കെ അവിടെ ഉണ്ട്. അപ്പം അവിടുത്തെ ജീവനക്കാരെല്ലാവരും കൂടി ഭയങ്കര പാട്ടൊക്കെ പാടി ഒരു ഫെസ്റ്റിവലാണ്, 2 ഡേയ്സിൻ്റെ ഒരു ഫെസ്റ്റിവലാണ്. അപ്പോൾ പാട്ടൊക്കെ പാടുന്നു, ഡാൻസൊക്കെ കളിക്കുന്നു, അങ്ങനെയൊക്കെ കണ്ടിട്ട്. എന്തായാലും ജോലി സ്ഥലങ്ങളിലായാലും ഇടയ്ക്കൊക്കെ ഇങ്ങനൊരു കാര്യം ഉണ്ടാകുന്ന ഒരു സ്ട്രെസ്സ് ഫ്രീ ആവാനായിട്ടുള്ള നല്ലൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ലല്ലോ. പിന്നെ ഞാൻ ആ മുന്നത്തെ ഗോവയിൽ പോയ ട്രിപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നാട്ടിലുള്ളവരും പുറത്തുനിന്ന് വരുന്നവരും എല്ലാവരും ഈ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ആഘോഷിക്കുകയാണ്. നമുക്കതൊക്കെ വേണം. പക്ഷേ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു കല്യാണം എങ്ങാനും വീണ് കിട്ടണം ഒരു പാട്ടിൻ്റെ ഒപ്പം ഒരു ചുവട് വെക്കണമെങ്കിൽ, അതല്ലാതെ നമുക്കതിനുള്ള അവസരങ്ങളില്ല. അപ്പോൾ അങ്ങനെ ആ ഫാമിൻ്റെ ഭംഗിയൊക്കെ കണ്ടു. അപ്പോൾ നമ്മളവിടുന്ന് തൈകളൊന്നും മേടിച്ചില്ല. ഒരുപാട് ആളുകൾ ഇങ്ങനെ തൈയൊക്കെ മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 2 ദിവസത്തെ ഫെസ്റ്റിവലിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഫാമൊക്കെ കാണുന്നുണ്ട്, ഇതുപോലെ തൈകളും വളങ്ങളും എല്ലാം മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനോട് ചേർന്ന് അവരൊരു ബോട്ട്, ഇപ്പോൾ ആ ഒരു ബോട്ട് യാത്ര അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ആ ബോട്ടെന്ന് പറയുന്നത് ഇങ്ങനെ സോളാറിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ബോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നതാണ് പെരിയാറിൻ്റെ മെയിൻ ഭാഗം എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗം തന്നെയാണ് നമ്മുടെ വീടിൻ്റെ അതിലേ കടന്നു പോകുന്നത്. അപ്പോൾ നേരത്തെ കണ്ടത് ഇതിന് കൈവഴിയായിട്ട് തിരിഞ്ഞ് ഇതിലോട്ട് തന്നെ വന്നു ചേരുന്നൊരു ഭാഗമാണ് കേട്ടോ അത്.
അപ്പോൾ അങ്ങനെ ഈ ട്രെയിനൊക്കെ പോകുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മുടെ ബോട്ട് വന്നു. ഈ ബോട്ട് ഇങ്ങനെ അങ്ങടേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അക്കരയിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഇതിങ്ങനെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 6 മണി വരെയാണ് സർവീസ് ഉള്ളത്. ഞങ്ങൾ പോയ ദിവസം അതിൻ്റെ ഒരു പിറ്റേ ദിവസം കൂടിയാണ് ഈ ഫാം ഫെസ്റ്റ് ഉള്ളൂ കേട്ടോ. ഞാൻ പലപ്പോഴും ഫാം ഫെസ്റ്റിവൽ എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ഫാം ഫെസ്റ്റിവൽ അല്ല, ഫാം ഫെസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഫെസ്റ്റ് ഈ ഒരു 2 ഡേയ്സ് ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ളൊരു കാര്യം കൂടി ഉള്ളത് കൊണ്ട് ആളുകൾക്ക് അതൊരു സന്തോഷമാണല്ലോ. അവിടെ നിന്ന് ഈ പറയുന്ന കയറ് പോലത്തെ ഒരു ജങ്കാറ് പോലത്തെ ഒരു കാര്യത്തിൽ വന്നു, അത് കഴിഞ്ഞ് ആ ഫാമൊക്കെ കണ്ടു, അത് കഴിഞ്ഞ് വീണ്ടും ഒരു ബോട്ട് യാത്ര. കുറേ ആളുകളൊക്കെ അവിടെ ഇറങ്ങി കുറച്ച് ദൂരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അപ്പുറത്തിങ്ങനെ നടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങിയൊന്നുമില്ല, നമ്മൾ ബോട്ടിലിരുന്നു. ബോട്ട് ഇങ്ങോട്ടേക്ക് എടുത്തപ്പോൾ നമ്മളതിൽ തിരിച്ചു പോന്നു എന്ന് മാത്രം. ആ അപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ ഈ ആലുവ ശിവരാത്രി മണപ്പുറം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ആ ഭാഗത്ത് കാണാനുള്ള കാഴ്ചകൾ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിവിടെ എത്തിയപ്പോൾ ഊഞ്ഞാലൊക്കെ ആടി. അപ്പോൾ അവിടെ നമ്മൾ വരാനായിട്ട് നേരം വൈകി, നമ്മളൊരു 5 മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. അപ്പോൾ അതിന് മുന്നേ അവിടെ രസക്കൂടെന്ന് പറഞ്ഞിട്ട് ആ ഒരു മുളങ്കാട്ടിൽ അവർ കുറേ ചെയറുകളൊക്കെ ഇട്ടിട്ട് അവിടെ ഫുഡ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതൊന്നും നമുക്ക് കിട്ടിയില്ല, നമുക്കതൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ പണ്ട് നമ്മൾ കാണുന്ന നെൽപ്പാടങ്ങളൊക്കെ പണ്ടൊക്കെയാണ് നമ്മുടെ കണ്ണിൽ ഈ പരിസരങ്ങളൊക്കെ ആ കാഴ്ചയൊക്കെ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ അതൊന്നും കാണാനില്ല. അപ്പോൾ അങ്ങനെ ഇവർ ഇതിൻ്റെ അകത്ത് വിറ്റ് പോയതാണോ ഇനി പുതിയത് സെറ്റ് ചെയ്യണതാണോ എന്ന് എനിക്കറിയില്ല. അതിനകത്ത് ഫുള്ളായിട്ടൊന്നുമില്ല, ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഭാഗങ്ങളായിട്ടുണ്ട്. എന്തായാലും അപാര ചൂടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ നമ്മളുടെ മാങ്ങ ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് ചിലതിങ്ങനെ ചെനച്ച് ഇത്തിരി കൂടെ പഴുപ്പായ പോലത്തെ മാങ്ങകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെറുക്കി ഞാൻ മാങ്ങ അരിഞ്ഞ് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഈ തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ചെന്ന അന്ന് ഞാനൊരു ചോറുണ്ടിട്ടുള്ളൂ മെയിനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മാമ്പഴക്കറി കഴിക്കും, ഈ മാങ്ങയും കഴിക്കും, ഇതന്നെയായിരുന്നു എൻ്റെ ഒരു പണി. അപ്പോൾ മാങ്ങ ജ്യൂസൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പള്ളിയിൽ മെയ് 1-ാം തീയതി പെരുന്നാളായിരുന്നു ഔസേപ്പിതാവിൻ്റെ. അതിന് വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ കുറേ ട്രൈ ചെയ്തതാണ് കേട്ടോ. പക്ഷേ ടിക്കറ്റും ബുദ്ധിമുട്ടുകളൊക്കെ ആയതുകൊണ്ട് നമ്മളതിനെത്താൻ പറ്റിയില്ല. അപ്പോൾ ഈ പെരുന്നാളിന് നമ്മുടെ അരവണ പായസം പോലത്തെ ഒരു പായസം നമ്മുടെ പള്ളിയിൽ നേർച്ചയായിട്ട് കൊടുക്കും. ഇതുപോലെ ടിന്നിലായിട്ട് നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റും. അപ്പോൾ അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ശബരിമലയിൽ പോയിട്ടുള്ള കുട്ടികളുടെ അച്ഛന്മാരൊക്കെ വരുമ്പോൾ നമുക്കൊക്കെ ഒരു സ്പൂൺ ഇങ്ങനെ സ്കൂളിൽ നിന്ന് ഇത് കിട്ടുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ദൈവമേ ഇതൊരു ബോട്ടിൽ എനിക്ക് കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ ആർക്കും കൊടുക്കാതിരുന്ന് കഴിച്ചേനെ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. കാരണം അത്ര ഇഷ്ടമായിരുന്നു എനിക്ക് അരവണ പായസം. പക്ഷേ ഇന്നിപ്പോൾ ഇതൊരു ബോട്ടിലല്ല, 3ഉം 4ഉം ബോട്ടിൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു സ്പൂൺ തന്നെ ഞാൻ കഴിച്ചുള്ളൂ കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം നമ്മളുടെ അന്നത്തെ കഴിക്കുന്ന അരവണ പായസത്തിൻ്റെ അത്ര ടേസ്റ്റും ഒന്നും ഈ ഇതിനില്ല. പിന്നെ നമ്മൾ വേറെ ഒരുപാട് കാര്യങ്ങൾ കഴിച്ചത് കൊണ്ടാണോ ഇനിയിപ്പോൾ മധുരത്തിനോടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ആ ഒരു സ്പൂൺ തന്നെ ഞാൻ കഴിച്ചുള്ളൂ. എന്തായാലും അങ്ങനെ നേർച്ച പായസം കഴിച്ചു.
അങ്ങനെ അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞിട്ടോ. പിറ്റേ ദിവസം രാവിലെ നമുക്ക് ദോശയായിരുന്നു. അപ്പോൾ ദോശയ്ക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പച്ചൻ ഉഴുന്നുവട മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല കട്ട ചമ്മന്തി ഉണ്ടാക്കി നല്ല സ്ട്രോങ് പാൽച്ചായയും കൂട്ടിയിട്ട് പിറ്റേ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ ആ കറി ഉണ്ടാക്കുന്നത് കാണിക്കാൻ പെട്ടെന്ന് വിട്ടുപോയി. അത് കഴിഞ്ഞ് നമുക്കന്ന് ഉച്ചയ്ക്ക് തലേ ദിവസം നമ്മൾ ഈ ചെമ്മീൻ റോസ്റ്റും മീനും എല്ലാം കഴിച്ചതല്ലേ, നമുക്കങ്ങനെയാണ് നോൺ വെജ് കുറച്ച് കഴിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പരിപ്പും തക്കാളിയാണ്. അപ്പോൾ പരിപ്പും തക്കാളി വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്. നമ്മൾ കഴുകി വൃത്തിയാക്കിയ പരിപ്പിലോട്ട് കുറച്ച് തക്കാളിയും കുറച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പാകത്തിന് വെള്ളവും ചേർത്ത് കുക്കർ അടച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പരിപ്പും തക്കാളി കറിക്കുള്ള ഒരു 90% പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആലുവയിലുള്ളവർക്ക് ഈ ഒരു പരിപ്പും തക്കാളിയും കറിയൊന്നും അറിയില്ല. അവർ പരിപ്പ് കുത്തി കാച്ചി കഴിക്കാറുണ്ട്, അതാണ് അവർക്ക് മെയിനായിട്ടുള്ള കറി. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാനാണ് ഈ കറി ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആൾ. അപ്പോൾ അന്ന് ഉണ്ടാക്കിയപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. പക്ഷെ അമ്മച്ചി പറയും, അമ്മച്ചി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഇതുപോലെ വരില്ല, ഇതുപോലത്തെ ടേസ്റ്റിലല്ല അത് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനെപ്പോൾ ആലുവയിൽ ചെന്നാലും ഞാനാണ് ഈ കറി ഉണ്ടാക്കുന്ന ആൾ. അപ്പം ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോൾ തന്നെ അമ്മച്ചി പറഞ്ഞു നമുക്ക് പരിപ്പും തക്കാളി കറി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അന്ന് ഉച്ചയ്ക്ക് ഓക്കെ എന്നാൽ പരിപ്പും തക്കാളി കറി വെക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കുക്കറിൽ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചീര, നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്തു നിന്നൊക്കെ നമുക്ക് കുറച്ച് ചീരയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ ഞാനതിൽ നല്ല കുരുകുരുന്നനെ അരിഞ്ഞ സവാളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതൊക്കെ കൂടി ഒന്ന് വഴറ്റാണ് കേട്ടോ. അമ്മച്ചി ചീരയൊക്കെ അരിഞ്ഞ് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചീര ഇട്ട് കൊടുത്തു. ചീര ആയാലും ഏത് ഇലവർഗ്ഗങ്ങളായാലും പച്ചക്കറി ആയാലും പ്രത്യേകിച്ച് ഇലവർഗ്ഗത്തിൻ്റെ പച്ചക്കറികളായാലും നമ്മൾ ഈ ഒരു കാണുന്ന ലുക്കിൽ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. കാരണം വളരെ ബിഗ് ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് ഇലക്കറികൾ ഇടാറില്ല. അത് ഞാനൊന്ന് മൂടി വെച്ച് ഇനിയൊന്ന് ആവി കയറി കഴിയുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അപ്പം നമുക്ക് ഉപ്പിടാമെന്നാണ് ഞാൻ തീരുമാനിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദേ നമ്മളുടെ കുക്കറൊക്കെ 2-3 വിസിൽ വന്നിട്ടുണ്ട്. പരിപ്പ് ഇത്തിരി വെന്ത് പോയാലും കുഴപ്പമില്ല, അത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കുക്കർ കൂടുതൽ വിസിലടിച്ചു അതിൻ്റെ ഒന്നും ടെൻഷൻ വേണ്ട. അതിൽ കുക്കർ വിസിലടിക്കാനും അടി പിടിക്കാതിരിക്കാനുള്ളൊരു വെള്ളം ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ നമ്മൾ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഞാനതൊക്കെ നന്നായിട്ട് അങ്ങനെ നമ്മുടെ തക്കാളിയും അതിലെന്തൊക്കെയുണ്ടോ അതൊക്കെ കൂടെ നന്നായിട്ട് ആ കയ്യിൽ വെച്ച് അങ്ങോട്ട് ഉടച്ചെടുത്ത് ഉപ്പൊക്കെ നോക്കി പാകമാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകും താളിച്ച് വേപ്പിലയിട്ട് അതിങ്ങടേക്ക് ഒഴിച്ച് കുറച്ച് കറിയെടുത്ത് ഈ ഒരു ചീഞ്ചട്ടിയിലോട്ട് ഒഴിച്ച് തിരിച്ചൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പരിപ്പും തക്കാളി എന്ന് പറയുന്നൊരു കറി കഴിഞ്ഞു. നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാത്ത നേരത്ത് നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ, ഇപ്പം ഞങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ വെക്കുന്നൊരു കറിയാണ് പരിപ്പും തക്കാളിയും. പിന്നെ ഒരു മുട്ട ബുരുജിയോ അല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു അച്ചാറുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് പിടിച്ച് നിൽക്കാനുള്ള നമ്മുടെ കറിയാണ് ഈ പരിപ്പും തക്കാളി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലത്തെ ഒരു കോമൺ കറിയാണ് കേട്ടോ ഇത്.
ഇപ്പോൾ ദേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചീര കണ്ടോ നിറഞ്ഞിരുന്നിറന്നായിരുന്നു. അത് ദേ ഒന്ന് ആവി കയറി വന്നപ്പോഴേക്കും അത് ഇത്രത്തോളം ചുങ്ങി. അപ്പം ഞാൻ ദേ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനിയും ഇത് ചുങ്ങിപ്പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേ വീണ്ടും തുറന്ന് നോക്കി, കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി പിന്നെയും കുറഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ, ഇപ്പോൾ ചീര പെട്ടെന്ന് കുക്കാവുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇല കുക്കാവുന്ന നേരം പോലെയല്ല അതിൻ്റെ തണ്ടുകൾ കുക്കാവാനുണ്ട്. അതിന് ഇത്തിരി കൂടെ സമയമെടുക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കുത്തി നോക്കിയപ്പോൾ നന്നായി കുക്കായി വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചീരേനെയൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് അതിൽ 2-3 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ആ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇവിടെ കുരുമുളക് പൊടി ഉണ്ടായില്ല. അമ്മച്ചി പറഞ്ഞപ്പോൾ തന്നെ പൊടിക്കാമെന്ന്. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ സാരമൊന്നുമില്ല, നമ്മളിപ്പോൾ ഈ ഒരിത്തിരി ചീരയല്ലേ ഉള്ളൂ, അതിനിപ്പോൾ പച്ചമുളകിൻ്റെ എരിവായാലും മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെ കുരുമുളക് പൊടി പൊടിപ്പിച്ചില്ല കേട്ടോ. പൊടിക്കാൻ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം. അപ്പോൾ അതൊക്കെ ഒന്ന് ആ മുട്ട ഒന്ന് ഇങ്ങനെ ചിക്കി വെക്കി ചിക്കി വെക്കി അതിങ്ങനെ പൊരിച്ച് വരുന്ന സമയത്ത് പിന്നെ നമ്മുടെ ബാക്കി ചീരയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ അത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ആയി കേട്ടോ. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസവും പിന്നെ അങ്ങനെ വർത്തമാനം പറഞ്ഞു 4 മണിക്ക് ചായ കുടിക്കലും, പിന്നെ ആസ് യൂഷ്വൽ രാത്രി ഞങ്ങൾ ചോറുണ്ടില്ല, ഞങ്ങൾ വീണ്ടും ഒരു മാങ്ങയൊക്കെ ചെത്തി കഴിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞു. എനിക്ക് ദുബായിൽ നിന്ന് വന്നതിന് ശേഷം എന്തോ ഉറക്കം ശരിയാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കിടക്കും ഒരു 12:30 ആകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നേരം വെളുക്കുന്ന വരെ ഇങ്ങനെ കണ്ണ് തുറന്ന് കിടക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വെറുതെ കിടക്കണം, എന്നാൽ പുഴയൊന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എത്തിയപ്പോഴേക്ക് ഇത്തിരിയും കൂടെ നേരം വെളുത്തു. ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാൾ ഒരു അരമണിക്കൂർ മുന്നേ വരികയാണെങ്കിലാണ് നമ്മുടെ ആ പുഴയുടെ ഭംഗി നല്ല കൃത്യമായിട്ട് കാണാൻ പറ്റുക. അപ്പോൾ അവിടെ മീൻ പിടിക്കുന്ന ചേട്ടന്മാരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുഴയൊക്കെ ഒന്ന് പോയി കണ്ടു. കാരണം എല്ലാ പ്രാവശ്യവും നമ്മൾ വരുമ്പോഴും പുഴയൊന്ന് കാണാറുണ്ട്. അപ്പോൾ ആ ഒരു ചടങ്ങ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ ഇന്നലത്തെ ആ ഒരു ഫാം ഫെസ്റ്റിന് പോയ ആ വീഡിയോയിൽ കണ്ട ആ പെരിയാറിൻ്റെ പുഴ തന്നെയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഇതിലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുഴയൊക്കെ കണ്ടിങ്ങനെ കയറി വരുമ്പോൾ അവിടെ ഇവിടെയായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ചെടികൾ, ആരും നട്ട് നനച്ചതോ ഒന്നുമല്ല. അതിനിപ്പോൾ പ്രത്യേകിച്ച് ആരും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. പിന്നെ ഈ പുഴയുടെ സൈഡായതുകൊണ്ടും പിന്നെ നമ്മുടെ ഈ ഒരു സൈഡെന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു മഴയും നനവൊക്കെ കിട്ടുന്നൊരു ഭാഗവും പിന്നെ ആ വളക്കൂറുള്ള മണ്ണായതുകൊണ്ടായിരിക്കും നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മളുടെ ദോശമാവ്, ഓഫ് കോഴ്സ് നമുക്ക് ഇന്നലെ ദോശയായിരുന്നതുകൊണ്ട് ഇന്നും ദോശ തന്നെയാണ്. അപ്പോൾ അതിന് ഇന്നത്തെ ദോശയ്ക്ക് ഉരുളക്കിഴങ്ങിൻ്റെ കറിയും വടയും അങ്ങനെ വലിയ ആഡംബരങ്ങളൊന്നുമില്ല, ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചു, ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഈ തക്കാളിയും വറ്റൽമുളകും കറിവേപ്പില 2 തണ്ട് കറിവേപ്പിലയും മാത്രം ഇട്ട് കൊടുക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ വറ്റൽമുളകാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ. പക്ഷെ നമ്മളിപ്പോൾ ഇത്തിരി ആൾക്കാർ കൂടുതലുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് നാളികേരം കൂടി ഇട്ടു, കാരണം അത് അരയ്ക്കുമ്പോൾ ഇത്തിരി ക്വാണ്ടിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചേർത്ത്, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൽ തക്കാളിയും സവാളയും വറ്റൽമുളകും കറിവേപ്പിലയും ഒരു 2 കറിവേപ്പിൻ്റെ ഇലയും പിന്നെന്താ കുറച്ച് ഉപ്പും മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു എന്താ പറയുക വറ്റൽമുളകിൻ്റെ എരിവും കളറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മുരിമുരി ദോശ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ മക്കൾക്ക് ഇവിടെ ആയാലും അങ്ങനെ ഇഡ്ഡലി കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സാമ്പാർ തന്നെ വേണം. അല്ലാത്ത പക്ഷം ദോശയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ അമ്മച്ചിയാണെങ്കിൽ എപ്പോഴായാലും ദോശയ്ക്ക് അരയ്ക്കുമ്പോൾ ഒരു ബൾക്കായിട്ട് അരച്ച് വെക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ഞാൻ വട്ടം വട്ടം ചുറ്റി അതിൻ്റെ ഒന്ന് കളറ് മാറി വന്നപ്പോൾ അതിൽ നെയ്യൊക്കെ നന്നായി തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ നല്ല മൊരിഞ്ഞ ദോശ കേട്ടോ. എനിക്കിപ്പോൾ പലപ്പോഴും തോന്നാറ് നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കുന്ന ദോശേനേക്കാളും ടേസ്റ്റ് നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന ദോശയാണ്. കാരണം ഒരു പ്രാവശ്യം ഞങ്ങൾ ആനന്ദഭവൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ച ദോശ മഹാപരാജയമായിരുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എല്ലായിടത്തും അങ്ങനെ ആയെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തിയൊക്കെ അരച്ച് നമ്മൾ തക്കാളി ചമ്മന്തിയൊക്കെ കൂട്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഉച്ചയ്ക്ക് നമുക്ക് മോരുകറിയാണ്. അപ്പോൾ മോരുകറിക്ക് ഞാൻ കുമ്പളങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൽ പച്ചമുളകുണ്ട്, പിന്നെന്താ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് പാകത്തിന് വെള്ളവും ചേർത്തിട്ട് കലമൊക്കെ ഒന്ന് ചുറ്റിച്ചെടുത്ത് അടുപ്പത്ത് വേവിക്കാൻ വെക്കാൻ കേട്ടോ. നമ്മൾ കുമ്പളങ്ങ കറി കൊണ്ടുള്ള മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. മോരുകറി ഉണ്ടാക്കുന്നതായാലും കാളൻ ഉണ്ടാക്കുന്നതായാലും ഏതാണ്ടൊക്കെ സ്റ്റെപ്പ് ഒരേപോലെ തന്നെയാണ്. മോരുകറി എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്തിരി ചാറോട് കൂടി ഉണ്ടാക്കുന്നു. കാളൻ എന്ന് പറയുമ്പോൾ നല്ല കട്ട കാളനായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിൽ നമ്മൾ ഉലുവയൊക്കെ കുറച്ച് നെയ്യിലൊക്കെ പൊട്ടിച്ച് വറുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഞാൻ കലം വെച്ച് അടുപ്പൊക്കെ ഓണാക്കി കുറേ നേരം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കുമ്പളങ്ങയല്ലേ വേവാനായിട്ട് അധികം സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദേ നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ദേ കളറൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ നാളികേരം നന്നായി അരച്ചിട്ട് കേട്ടോ. ഈ നാളികേരം അരയ്ക്കുന്ന ഏത് കറിയായാലും നമ്മളതിനൊരു പിശുക്ക് കാണിക്കരുത്. അത് നന്നായിട്ട് അരയുക തന്നെ വേണം. ഇല്ലെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കി കഴിഞ്ഞ് ചോറിലോട്ട് ഒഴിക്കുമ്പോൾ അത് ആ പിരിപിരിപ്പ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ കറിയുടെ മാർക്കൊക്കെ പോയി എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് അരച്ച നാളികേരം നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അതൊന്ന് നന്നായി തിളച്ച് വരണം. നാളികേരം അരച്ചിട്ട് അങ്ങനെ നന്നായി തിളപ്പിച്ച് തന്നെയാണ് ഞാൻ കറി വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല അത്യാവശ്യം അളവിൽ തന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. അത് മൂത്ത് വന്നപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ചതച്ച കുത്തിപ്പൊടി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറുള്ളത് ഈ ഒരു ചുവന്നുള്ളിയേക്കാൾ കൂടുതൽ വെളുത്തുള്ളിയും പിന്നെ കുത്തിപ്പൊടി മുളകാണ്. എന്നാലും ഒരു കളർ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ആ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം മൂത്ത് ഒന്ന് വന്നപ്പോൾ ഞാൻ നമ്മുടെ പയർ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ വാരി വാരി ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തുള്ള ആ ഒരു നനവ് തന്നെയാണ് കേട്ടോ അതിൽ വെള്ളത്തിൻ്റെ അംശം എന്ന് പറഞ്ഞാൽ. അതല്ലാതെ നമ്മളതിലൊരു തുള്ളി വെള്ളം പോലും ചേർക്കാറില്ല. അപ്പോൾ അത് കഴിഞ്ഞ് അതിന് അനുസരിച്ചായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് എപ്പോഴും കുറച്ചിട്ട് കൊടുത്താലും മതിയല്ലോ, കാരണം നമുക്ക് പിന്നീട് അതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് മൂടി വെക്കുകയാണ്. ഇതിന് അത്യാവശ്യം സമയം പിടിക്കും കേട്ടോ, അതൊന്ന് മെഴുക്ക് പുരട്ടി രൂപത്തിലായി വരണമെങ്കിൽ.
അപ്പോൾ ഇതേ നമ്മളുടെ നാളികേരം അരച്ച അരപ്പൊക്കെ നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ തൈര് അമ്മച്ചി പറഞ്ഞു അതങ്ങനെ അധികം കട്ടയുള്ള തൈരൊന്നുമല്ല, അപ്പോൾ അങ്ങനെ നേരിട്ട് ഒഴിച്ചോളാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ കട്ടയൊക്കെ ഉള്ളതാണെങ്കിൽ ഞാൻ സാധാരണ മിക്സിയിലെ ജാറിലിട്ടൊന്ന് ഡ്ര എന്ന് പറഞ്ഞ് ഒരൊറ്റ ഒരു അടി അടിച്ചെടുക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ തൈര് നേരെ അതിലൊഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ തൈര് ഒഴിച്ച് അങ്ങനെ വല്ലാണ്ട് തിളപ്പിക്കാൻ നിൽക്കാറില്ല. അതിൻ്റെ ഒരു തളയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് കല ഇറക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കറി താളിക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു. ഒരു 2 മണി ഉലുവ, മോരുകറിക്ക് എപ്പോഴും ഉലുവയുടെ ഒരു അംശം വേണമല്ലോ എന്ന് വിചാരിച്ച് 2 മണി ഉലുവ ഇട്ടു. അത് കഴിഞ്ഞ് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി താളിക്കാം. ഇവിടെ നമ്മളുടെ മെയിൻ കിച്ചൺ ഇതല്ല, മെയിൻ കിച്ചൺ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള കിച്ചണാണ്. ഇത് നമ്മുടെ അതിൻ്റെ പിറകിൽ. പക്ഷേ ഇവിടെയാണ് എല്ലാ കുക്കിങ്ങും നടക്കാറുള്ളത്. അപ്പോൾ അത് തീരെ സ്ഥലം കുറവാണ് അവിടെ. അതുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ അധികം നടക്കൊന്നും വേണ്ട. ഇവിടെ നിന്ന് കുക്ക് ചെയ്യുക, ഇങ്ങോട്ട് ഒഴിക്കുക, അപ്പുറത്ത് സിങ്കാണ്, സിങ്കിലേക്ക് പാത്രങ്ങളിടുക. അപ്പോൾ പരിപാടികൾ പിന്നെ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ തുമ്പത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പണികൾ പെട്ടെന്ന് തീരുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ ഇവിടെ ജോലി ചെയ്യുമ്പോൾ. മെയിൻ കിച്ചണിൽ നമ്മൾ ഒന്നും ചെയ്യാറില്ല സാധാരണ, ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് എല്ലാം ചെയ്യാറുള്ളത്. പിന്നെ ഈ ഒരു വീട് ഒരുപാട് വർഷമായി, അപ്പോൾ അതിൻ്റേതായ പഴക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങനെ പോട്ടെ. എന്തായാലും വീടിനൊരു ബലക്കുറവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. വീടിന് വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനുമുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇങ്ങനെ നല്ല എന്താ പറയുക, നല്ല മെഴുക്ക് പുരട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഊണിന് നമുക്ക് മോരുകറിയും മെഴുക്ക് പുരട്ടിയും പിന്നെ അമ്മച്ചി അപ്പോൾ ആ സമയം കൊണ്ട് നല്ല ദശയുള്ള എന്താ പറയുക, എന്താ നമ്മുടെ ഉണക്കമാന്തൽ കിട്ടി, അപ്പോൾ അതും വറുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഊണിന് ഇതൊക്കെ തന്നെയായിരുന്നു കറികൾ. ഇന്നത്തെ ദിവസം വൈകുന്നേരമായിരുന്നു പണി. നമുക്ക് ചക്ക വറക്കാൻ കിട്ടി. നമ്മുടെ മാങ്ങ പറിച്ചു തന്ന ചേട്ടൻ തന്നെ നമുക്ക് ചക്ക കൊണ്ടുവന്നു തന്നു. നല്ല പച്ച ചക്കയാണ് വറുക്കാനായിട്ട്. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, വേഗം ചേട്ടൻ്റെ പെങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടി ഇരുന്ന് ചക്ക അരിഞ്ഞു. ചക്ക അരിഞ്ഞു കഴിഞ്ഞ് വറുക്കാൻ ഞാൻ നിന്നു. അപ്പോൾ നമ്മൾ വറുക്കാനായിട്ട് ഇതേ ഓയിലാണ് കേട്ടോ വറുക്കണത്, വെളിച്ചെണ്ണയിലല്ല, നമ്മൾ ഓയിലാണ് വറുക്കണേ. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ചക്ക നീളം നീളം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നന്നായി ചൂടായി വന്നപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തു. ഈ ചക്ക വറുക്കാന്ന് പറയുമ്പോൾ നല്ല പച്ച ചക്കയായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ എല്ലാതരം ചക്ക കൊണ്ട് നമുക്ക് ചക്ക വറുത്താൽ ശരിയാവില്ല. അപ്പോൾ വറുക്കാൻ പാകമുള്ള ചക്ക ഏതാണെന്നുള്ളതൊക്കെ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അറിവുണ്ടാവും. അപ്പോൾ ചേട്ടൻ കൊണ്ടുവന്ന് തന്നപ്പോൾ നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ചക്ക മുറിച്ച് ചക്ക വറുക്കാനുള്ള കാര്യങ്ങളിലോട്ട് കടന്നു. അപ്പോൾ ഈ ചക്ക വറുക്കാനായിട്ട് നമുക്ക് ഉപ്പും മഞ്ഞളൊക്കെ ആയിട്ട് ഞാൻ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമുക്കതിൽ തളിച്ച് കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ ഇടുമ്പോൾ തന്നെ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് പൊന്തും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ബഹളം കുറഞ്ഞു വരും. ബഹളം കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്കതിങ്ങനെ തട്ടി നോക്കുമ്പോൾ കിരികിരി എന്നൊരു ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് അത്യാവശ്യം നന്നായി മൂത്തു എന്ന് മനസ്സിലാവും. ആ സമയത്താണ് നമ്മൾ ഈ ഉപ്പും മഞ്ഞളും മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കും. അപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ ഈ വീണ്ടും ഈ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിരിക്കും. അതൊന്നും കേട്ട് പേടിക്കേണ്ടതൊക്കെ എല്ലാവരും ചക്കയും കായും വറുക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ തന്നെയാണ്.
അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തേക്കും അത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ഉപ്പും മഞ്ഞളൊക്കെ എല്ലാ ഭാഗത്തേക്കും മിക്സായി വരുമ്പോൾ നമുക്കതിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ വളരെ കനം കുറഞ്ഞിട്ടല്ല നമ്മൾ ചക്ക വറുക്കുന്നത്, എന്നാൽ അധികം കനത്തിലുമല്ല. ഈ ഒരു പരുവത്തിനാണ് നമ്മൾ ചക്കയൊക്കെ അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ എപ്പോഴും ഒരേപോലെ അരിയാൻ ശ്രദ്ധിച്ചാലാണ് നമുക്ക് എപ്പോഴും ഒരേപോലെ തന്നെ അത് മുരിഞ്ഞും കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചില ചക്ക ക്രിസ്പായിട്ടുണ്ടാവില്ല, എന്നാൽ ചിലത് അതേസമയം കരിഞ്ഞും തുടങ്ങും. അതുകൊണ്ടാണ് ഈ ഒരേപോലെ നീളത്തിലും വീതിയിലൊക്കെ അരിയണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ കോരി വീഴ്ത്തി എടുക്കുമ്പോൾ 2-3 പാത്രങ്ങളായിട്ട് ഞാനിങ്ങനെ കടലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് ബാച്ച് ഇതിലിട്ടു, ഇനി അടുത്ത ബാച്ച് എടുക്കാറാകുമ്പോഴേക്കും നമ്മൾ ഇതിനെ വേറെ ഇതിലോട്ട് മാറ്റും, എന്നിട്ടാണ് ഇതിലോട്ട് ഇടുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടാറി വരുന്ന ഒരു സംഭവത്തിലോട്ട് വീണ്ടും നമ്മളതിൻ്റെ മേലെ അടുത്ത് വറുത്ത് എടുക്കുന്ന ആ ചൂടുള്ളത് കോരി ഇട്ട് കഴിഞ്ഞാൽ താഴത്തത് തണുത്ത് പോവും, അതിൻ്റെ ക്രിസ്പിനെസ് പോവും. അതിനാണ് നമ്മൾ ഓരോരോ ബാച്ചായിട്ട് തന്നെ അത് ഇപ്പം ഇതിലിട്ടു, ഇനി അടുത്തത് കോരിയെടുക്കുന്ന സമയമാകുമ്പോഴേക്കും നമ്മളതൊരു സെക്കൻഡ് കവറിൽ സെക്കൻഡ് പാത്രത്തിലോട്ട് മാറ്റും. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ബാച്ചിലോട്ട് മാറ്റുമ്പോൾ നമ്മളത് മൂന്നാമത്തെ ഇതിലോട്ട് മാറ്റും. അപ്പോഴേക്കും അത് നന്നായി ആദ്യത്തെ ബാച്ച് നന്നായി കൂളായിട്ടുണ്ടാവും. അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇട്ടിടുന്ന സമയത്ത് അത് ക്രിസ്പായിട്ട് ഫീൽ ചെയ്യും. അതിൻ്റെ മേലേക്ക് വീണ്ടും വീണ്ടും ചൂടുള്ളത് കയറ്റിയിടുമ്പോൾ അതിൻ്റെ താഴത്തത് ആ ക്രിസ്പിനെസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെടുത്ത പണിയൊക്കെ വേസ്റ്റാവും. അപ്പോൾ നമ്മളങ്ങനെ ഒരു 2 ഡവറയിലുണ്ടായിരുന്നു കേട്ടോ ചക്ക നമ്മൾ അരിഞ്ഞു വെച്ചത്. അപ്പോൾ ഇങ്ങനെ ബാച്ച് ബാച്ചായിട്ട് നമ്മളതിങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. ഒരു ഈ അടുക്കളയ്ക്ക് വലിപ്പം കുഞ്ഞിതായതുകൊണ്ടേ നമുക്ക് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളെല്ലാം വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലാസ്റ്റത്തെ ഞാനൊന്ന് ഒരു വഴി വരെ പോയതാണ്. അപ്പോൾ അത് ഒന്ന് കരിവാവും ചെയ്തു കേട്ടോ. അപ്പോൾ അതേ നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ നല്ല ക്രിസ്പൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും എന്തുമാത്രം ചൂടായിരുന്നു എന്നുള്ളത്. നമ്മുടെ എണ്ണ ചൂടാവുന്ന ചൂടും നമ്മുടെ ലൈറ്റ് തൊട്ടടുത്താണ്. അപ്പോൾ ലൈറ്റിൻ്റെ ചൂടും എല്ലാം കൂടിയിട്ട് ഞാനിങ്ങനെ ആകെ എന്താ പറയുക, ഇനി ഇതൊക്കെ കഴിഞ്ഞൊന്ന് പോയി കുളിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിതിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വിജയൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെങ്ങളും മോനും കൂടിയിട്ട് തൃശ്ശൂരിൽ നിന്ന് വന്നതായിരുന്നു. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എനിക്ക് തോന്നുന്നു 20 വയസ്സാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് ഉറപ്പില്ല, 20 വയസ്സാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും മോളും പെങ്ങളുടെ മോളും കൂടിയിട്ട് ലുലു പോയിട്ട് കേക്കൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഒരു ചെറിയ ആഘോഷം. എന്തായാലും എല്ലാവർക്കും ഇപ്പോൾ ചെറിയ കുട്ടിയായാലും വയസ്സായവരായാലും ഒരു ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുക അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് കിട്ടുക എന്നൊക്കെ പറയുന്നത് ഒരു സന്തോഷമായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അത് പിന്നെ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവർ തന്നെ പോയി കേക്കൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. പിന്നെ അന്ന് അപ്പാപ്പൻ പറഞ്ഞു മന്തി മേടിക്കാം എന്ന് പറഞ്ഞു. മന്തിയല്ല, ജെല്ലിക്കെട്ട്. നമ്മൾ സാധാരണ ആലുവയിൽ ചെല്ലുമ്പോഴാണ് കേട്ടോ ഈ മന്തിയും ജെല്ലിക്കെട്ടൊക്കെ കഴിക്കുന്ന കാര്യങ്ങൾ ചെയ്യാറുള്ളത്. നമ്മൾ തൃശ്ശൂർ ഇതുവരെ ഒരു മന്തിക്കടയിലും പോയിട്ടില്ല, മന്തി കഴിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു ജെല്ലിക്കെട്ട് എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ ആ ചിക്കൻ ഭയങ്കര ചൊടിയാണ്. നമ്മളൊരു പുളിച്ചമ്മന്തിയൊക്കെ ഉണ്ടാവില്ലേ, അതായത് കുത്തിപ്പടി മുളകൊക്കെ ഇട്ട് പുളിച്ചമ്മന്തി കഴിക്കുന്ന അത്രയ്ക്കും ഒരു എന്താ പറയുക ചൊടിയാണത് കഴിക്കാനായിട്ട്. പിന്നെ അതിൻ്റെ റൈസ് ആണെങ്കിലും വളരെ സോഫ്റ്റാണ്. അപ്പോൾ നമ്മളെപ്പോൾ ആലുവയിൽ വന്നാലും ഒരു ദിവസം ഈ മന്തി മേടിക്കാറുള്ളത് ഒരു പതിവാണിപ്പോൾ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും ബർത്ത്ഡേയോട് കൂടെ നമ്മൾ മന്തി കഴിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം ഇപ്പോൾ നിങ്ങൾക്ക് ഈ വഴി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നമ്മളതേ നമ്മുടെ തൃശ്ശൂർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എയർപോർട്ട്, നമ്മളുടെ പതിവായിട്ട് നമ്മൾ കാണുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണ് ഈ ട്രെയിനും ഈ റോഡും ഈ എയർപോർട്ടും ഈ ഒരു വഴിയും. അങ്ങനെ നമ്മൾ ദേ വീട്ടിലെത്തി. അപ്പോൾ നമുക്കിനി ഇവിടെ വീട്ടിലെത്തിയിട്ട് ധാരാളം പണികളുണ്ട് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന പെട്ടിയൊക്കെ നമുക്ക് ഇറക്കി ഇനി അതാത് സ്ഥലങ്ങളിൽ വെക്കണം. പിന്നെ ദേ നമ്മുടെ വീടങ്ങനെ വൃത്തികേടായിട്ടല്ല ഒന്നും കിടക്കുന്നത്, എല്ലാം നീറ്റായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഇടയ്ക്ക് മമ്മി വന്ന് ഇവിടെ ചെടികളൊക്കെ നനയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തുടയ്ക്കുന്ന ചേച്ചീനെ കൊണ്ടുവന്ന് അടിച്ച് വാരി തുടച്ച് ബാത്റൂമൊക്കെ കഴുകി വൃത്തിയാക്കിയിടുക, അങ്ങനത്തെ പരിപാടികളൊക്കെ മുറ പോലെ നടക്കുന്നുണ്ടായിരുന്നത് കൊണ്ട് വീട് പൊടി അഴുക്കൊന്നുമില്ല. ഇനി ഈ ചെടിച്ചട്ടികളൊക്കെ എടുത്ത് നമ്മൾ ഇപ്പുറത്ത് വെക്കണം. നമ്മൾ ഈ ഇപ്പുറത്തെ ബാൽക്കണിയിൽ ഇരുന്നാൽ ഭയങ്കര വെയിലാവും. അതുകൊണ്ട് നമ്മൾ അടുക്കള വശത്ത് വെച്ച് പോയതാണ്. അപ്പോൾ ഇനി ഈ ചെടികളൊക്കെ ഇവിടെ വെക്കണം. ഈ മാല ബൾബൊക്കെ ഇവിടെ വീണ് കിടക്കുകയാണ്. ഇനിയിപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ ഇനി ലൈറ്റും ബഹളമൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ ലൈറ്റൊക്കെ ഊരി വെക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മളുടെ വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിങ്ങളിലേക്കുള്ള കാഴ്ചകൾ നമ്മളുടെ പതിവ് കാഴ്ചകളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മളിപ്പോൾ ദുബായിൽ പോയി ഒരുപാട് കറങ്ങി നടന്നു, കുറേ സ്ഥലങ്ങൾ കണ്ടു, ഹാപ്പി ആയിരുന്നു നമ്മൾ. കാരണം നമ്മൾ 4 പേരുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ്, നമ്മൾ 4 പേരുണ്ടല്ലോ എന്നുള്ളൊരു ഹാപ്പിനെസ്, അങ്ങനെ അതങ്ങനെ കഴിഞ്ഞു. ഇപ്പോൾ ആലുവയിൽ വന്നു, നമ്മൾ 3-4 ദിവസം ആലുവയിൽ നിന്നു. അപ്പോൾ അവിടെ അതിൻ്റേതായ സന്തോഷങ്ങളും ഒക്കെ കഴിഞ്ഞു. എന്നാലും നമുക്ക് എവിടെയോ ഒരു മിസ്സിങ് ഫീൽ ചെയ്യും. അത് നമ്മളുടെ വീട് തന്നെയാണ് കേട്ടോ. കാരണം നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മളുടെ സ്വപ്നങ്ങളും നമ്മളുടെ ശരികളും കൂട്ടി വെച്ചുണ്ടാക്കുന്നൊരു കംഫർട്ട് സോൺ ഉണ്ടായിരിക്കും. അതായിരിക്കും നമ്മളുടെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് എല്ലാം കഴിഞ്ഞൊന്ന് കുളിച്ച് ആ സെറ്റിൽ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസം ഉണ്ടല്ലോ, അത് വലിയൊരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മെമ്പേഴ്സിനൊക്കെ ലോകത്ത് എവിടെയൊക്കെ പോയാലും അവരുടെ കംഫർട്ട് സോൺ വീടായിരിക്കണം എന്നുള്ളതാണ് പ്രയോറിറ്റി. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. സീസൺ.